വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുൻ നഗരസഭാ ചെയർമാന്റെ വാഹനത്തിൽ ഇന്ധന കുടിശ്ശിക. നിലമ്പൂർ നഗരസഭാ ബോർഡ് യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാക്കേറ്റം. പ്രതിപക്ഷം ബോർഡ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. നഗരസഭാ ചെയർപേഴ്സന്റെ അഴിമതി ആരോപണം വസ്തുതാവിരുദ്ധമാണെന്ന് തെളിഞ്ഞതായി എൽഡിഎഫ് അംഗം പി എം ബഷീർ. ചന്തകുന്ന് ബസ് സ്റ്റാൻഡ് വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ഒളിച്ചോട്ടമാണ് ബോർഡ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോക്കിന് കാരണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥും തിരിച്ചടിച്ചു. ഇന്ന് നടന്ന ബോർഡ് യോഗത്തിലാണ് ഇരുപക്ഷവും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. മുൻ ചെയർമാൻ ഔദ്യോഗിക വാഹനത്തിന് ഇന്ധനം അടിച്ച വകയിൽ 1,89,250 രൂപ കുടിശ്ശിക വരുത്തിയതിനാൽ കുടിശ്ശിക അടച്ചു തീർക്കാതെ ഔദ്യോഗിക വാഹനമായ ഇന്നോവ കാറിൽ സഞ്ചരിക്കില്ലെന്നാണ് പറഞ്ഞിരുന്നത്. ഇമേജ് വർദ്ധിപ്പിക്കാനാണ് ഓട്ടോറിക്ഷയിൽ നഗരസഭാ ചെയർപേഴ്സൺ സഞ്ചരിച്ചതെന്നും ബഷീർ ആരോപിച്ചു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അഴിമതിക്ക് ചുക്കാൻ പിടിച്ച P M Basheer Chanthakkunnu bus stand വിഷയം അജണ്ടയിൽ വന്ന സാഹചര്യത്തിലാണ് ഇന്ധന കുടിശ്ശിക വിഷയം ഉയർത്തി ബോർഡ് യോഗത്തിൽ നിന്നും ഒളിച്ചോടിയതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് തിരിച്ചടിച്ചു.
ഇന്ന് നമ്മൾ കൊടുത്ത പൈസ എന്ന് പറയുന്നത് 83,400 ചില്ലാനം രൂപയാണ്. അത്രേ ഉള്ളല്ലോ, 1,89,250 ഇല്ലല്ലോ എന്നാണ് ബഷീർ പറഞ്ഞത്. അതിന് മുമ്പ് ഞാൻ അത് തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, 1,89,259 250-ല് പാർട്ട് ബില്ല് നേരത്തെ കൊടുത്തു. 39,000 ചില്ലാനം രൂപ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് 83,000 ചില്ലാനം രൂപ കൊടുത്തതായിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ മീറ്റിങ്ങിലും കൊടുത്ത അതിന് മുൻകൂർ കൊടുത്തതിന്റെയാണ് ഇപ്പോൾ വന്നത്. സർക്കാരിലേക്ക് ബാക്കിയുള്ളത് പാസ്സാക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്താണ് 1,89,250. അത് ബഷീറിന് മനസ്സിലാവാത്തതല്ല. അവിടെ ബഷീർ ആർക്ക് വേണ്ടിയാണോ ഇത് പറഞ്ഞത്, ബഷീറും കൂടി ചേർന്നാണ് ഈ നഗരസഭയിൽ നിന്ന് ഈ ഡീസൽ എടുത്തത് എന്നാണ് കിട്ടിയതെങ്കിലും ഞങ്ങൾ ഇതുവരെ ആരെ പേര് പറഞ്ഞിട്ടില്ല. കുമ്പളങ്ങ കട്ടവന്റെ തോളത്തേക്ക് നോക്കാറില്ലേ എന്നാ എനിക്ക് മനസ്സിലായത്. ഇത് പ്രത്യേകിച്ച് വിശദീകരണത്തിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് കഴിഞ്ഞ ഈ വിഷയം സഭയിൽ ഉന്നയിച്ചതിന്റെ ഒരു മറുപടി എന്നോണം മുൻ ചെയർമാൻ പറഞ്ഞ കുറെ വ്യാഖ്യാനങ്ങളും രീതികളൊക്കെ ഉണ്ട്. അത് ഒരു മറുപടി അർഹിക്കാത്തത് കൊണ്ടാണ് ഞാനതിൽ പറയാൻ മുതിരാതിരുന്നത്. ഇവിടെ വന്ന കടലാസുകൾക്ക് കൃത്യമായി നഗരസഭയുടെ അധ്യക്ഷ എന്ന രീതിയിൽ കൗൺസിൽ വെക്കുകയും കൗൺസിൽ വെച്ച് പാസ്സാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായതുകൊണ്ടാണ് കൗൺസിൽ വെച്ചത്. അതിൽ അദ്ദേഹത്തിന് മാത്രമേ തർക്കം തോന്നിയിട്ടുണ്ടാവുള്ളൂ. കേൾക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ. 4 ബില്ലാണ് ഇപ്പൊ, 4 തരം ബില്ലുകൾ നാലായിട്ടാണ് വന്നത്. അതിന്റെ എല്ലാത്തിന്റെയും ടോട്ടൽ കൂട്ടുമ്പോൾ അതാണ്. ഇനി എൻ്റെ കയ്യിൽ കിട്ടിയത് ഞാൻ പമ്പിൽ നിന്ന് എടുത്ത പ്രിന്റ് നോക്കിയിട്ടാണ് അവിടെ വായിച്ചത്. അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ കാണിച്ചു തരാം. ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇത് ചർച്ച ചെയ്യാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് സഭയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് നഗരസഭയുടെ ഈ കൗൺസിൽ പാസ്സാക്കേണ്ടുള്ളത് കൊണ്ട് ചർച്ച ചെയ്ത് തന്നെ വീണ്ടും വീണ്ടും ചർവിത ചർവണം ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനത് വീണ്ടും വിശദീകരണത്തിന് മുതിരാതിരുന്നതും. കൗൺസിലർക്ക് ന്യായമായും കിട്ടാനുള്ള വിവരാവകാശ പ്രകാരം അദ്ദേഹം അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കിട്ടുമ്പോൾ സംതൃപ്തി ആയിക്കോളും. അതല്ല ഉദ്ദേശം ഉണ്ടായത്. അവിടെ എന്തെങ്കിലും പറഞ്ഞിട്ട് കഴിഞ്ഞ മീറ്റിങ്ങിനെ കുറിച്ച് കൗണ്ടർ ചെയ്യാൻ ഒരു വാഗ്വാദത്തിന് വേണ്ടി ഇറങ്ങിപ്പോണം.
പെട്രോൾ പമ്പിൽ നിന്നും കുടിശ്ശിക ഇനത്തിൽ തനിക്ക് ലഭിച്ച ബില്ലാണ് താൻ ഉയർത്തിക്കാട്ടിയത്. ഇന്ധന ഇടപാടിൽ പി എം ബഷീറിന്റെ പങ്ക് മാറ്റി നിർത്താൻ കഴിയില്ലെന്ന ആരോപണവും നഗരസഭാ ചെയർപേഴ്സൺ മുന്നോട്ട് വെച്ചു. കഴിഞ്ഞ 5 വർഷത്തെ എൽഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് നടന്നിട്ടുള്ള അഴിമതികളും പുറത്തു കൊണ്ടുവരുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.